Kerala ത്തിൽ എവിടെയും ഗുണ്ടായിസം കാണിച്ച് എന്ത് തോന്നിയാസവും കാണിച്ച് ആരെയും എന്തും ചെയ്യാൻ ധൈര്യമുള്ള പാർട്ടിക്ക് Palakkad ചോർച്ച സംഭവിച്ചിരിക്കുന്നു. വാക്കുകളിൽ മാത്രം അവരുടെ വീര്യം ഒതുങ്ങുന്നു എന്നതിന് തെളിവായി മാറി. ബാക്കി എല്ലായിടത്തും സ്ഥിതി ഇങ്ങനെയല്ല. സി പി എമ്മിന് എല്ലായിടത്തും അവരുടെ ഗുണ്ടായിസമാണ്. സി പി എമ്മിനോട് നേരിടാൻ പേടിച്ചിട്ടാണ് പലയിടത്തും കള്ളവോട്ടിന് പോലും മറ്റു പാർട്ടികൾക്ക് വഴങ്ങേണ്ടി വരുന്നത്. കണ്ണൂരിലൊക്കെ സ്ഥിതി അങ്ങനെയാണ്. പലയിടങ്ങളിലും മറ്റു പാർട്ടിക്കാർക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ അത് ഇവിടെ തിരിഞ്ഞു വരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. സാധാരണഗതിക്ക് അണികൾ തമ്മിലാണ് അടിയുണ്ടാക്കുന്നത്, നേതാക്കൾ തമ്മിലല്ല. ഇവിടെ അടിവെച്ചത് നേതാക്കൾ തമ്മിലാണ് എന്ന് ഓർക്കണം. ഒരാളെയും ഒരാളും മർദ്ദിച്ച് വീര്യം തെളിയിക്കുന്നതിനോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. അത് ശരിയല്ല. ഏതു ഭീരുവിനും ആരെയും തല്ലാൻ കഴിയും. അതേസമയം വാദിച്ച് ജയിക്കാൻ സാധ്യമല്ല. സി പി എമ്മിന് ഇത് മനസ്സിലാവില്ല. അവരവരുടെ കൈക്കരുത്ത് തെളിയിക്കുന്നതും സ്ഥാപിക്കുന്നതും പലപ്പോഴും തല്ലിലൂടെയാണ്. എന്നാൽ ഇവിടെ സംഗതി തിരിഞ്ഞുപോയി. ഇവിടെ ഏറ്റവും കൂടുതൽ തല്ല് വാങ്ങിക്കൂട്ടിയത്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോടും മനോരമയുടെ പ്രതിനിധികളോടും ഒക്കെ ചോദിച്ചു. ഇവിടെ തല്ല് വാരിക്കൂട്ടിയത് സി പി എംകാരാണ്, arshoയും arshoയുടെ അനുയായികളുമാണ്, ബി ജെ പിക്കാരല്ല. ബി ജെ പിക്കാരായിരുന്നു തല്ലിൽ മുൻതൂക്കമെടുത്ത്. ഒരു വിധത്തിൽ arshoയും കൂട്ടരും പരമാവധി തല്ലിന്റെ എണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതാണ് arsho പിന്നോട്ട് മാറി നിന്നത്. അതാണ് സംഘർഷം പിന്നീട് അധികം നീണ്ടു പോവാതിരിക്കാൻ കാരണമായത്. കാരണം അത്ര സംഘടിതമായിരുന്നു ബി ജെ പിക്കാർ. Prashanth Sivanന്റെ അണികളും അനുയായികളും ആരാധകരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിശക്തമായ അടി തന്നെ arshoയ്ക്കും കൂട്ടർക്കും കിട്ടി എന്നതാണ് വാസ്തവം. സി പി എം അത് സമ്മതിക്കുന്നതിൽ അടികൊള്ളുന്നത് നാണക്കേടായതുകൊണ്ട് മറ്റുള്ളവരെ അടിച്ചാണ് തങ്ങൾ ജയിക്കുന്നത് എന്ന് സ്ഥാപിക്കുന്നത് അവരുടെ രീതിയായതുകൊണ്ട് അവർ സമ്മതിക്കാറില്ല. മാത്രമല്ല, അടി കൊണ്ടു എന്ന് കേട്ടാൽ സി പി എമ്മിന്റെ കരുത്ത് ചോർന്നു എന്നതിന് തെളിവായി മാറും. അവസരം കിട്ടിയാൽ സി പി എമ്മുകാർക്കിട്ട് പെടപടയ്ക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം അത്രമാത്രം മടുത്തു അവർ. പക്ഷെ പേടിച്ച് കഴിയുകയാണ്. ബംഗാളിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ബംഗാളിൽ സി പി എമ്മുകാർ സാധാരണക്കാരെ ഗുണ്ടായിസത്തിലൂടെ കൊലപാതകത്തിലൂടെ വരുതിയിൽ നിർത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ കളം മാറിയപ്പോൾ സി പി എമ്മുകാർ എന്ന് കെട്ടിൽ അടികൊള്ളുന്ന സാഹചര്യമുണ്ടായി. അതിന് തുടക്കം Palakkad സംഭവിച്ചതാണ് എന്ന് പറയുന്നവരുണ്ട്. അത്രമാത്രം അടിവാങ്ങി കൂട്ടേണ്ടി വന്നു ഇവിടെ arshoയ്ക്കും കൂട്ടർക്കും. arshoയ്ക്കൊന്നും മിണ്ടാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരിക്കലും അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലാണ് അടികൊണ്ടത്. സി പി ഐ എം ഗുണ്ടകൾ നമ്മുടെ നാടിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇത്രകാലം ഈ നാടിനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിച്ചു. അതിന്റെ ഫലം അവർ അനുഭവിച്ചു തുടങ്ങി എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.